ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സെൻറ്റർ ക്ലിപ്പും അലിഗേറ്ററും ബൺ അഥവാ ഹെയർ ബണ്ണും വെച്ചിട്ട് നമ്മൾ ഗ്ലിറ്റർ ഷീറ്റിൽ മൂന്ന് ഐറ്റമാണ് നമ്മളിന്ന് മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഐറ്റമാണ് നമ്മുടെ സ്റ്റെൻസിൽ, ഫോം ഫ്ലവർ ഒക്കെ. ആദ്യമായി നമുക്ക് ഇങ്ങനൊരു പീസാണ് വേണ്ടത്. അതിൻ്റെ അളവ് നിങ്ങൾക്ക് കാണാം. നീളം എട്ട് സെൻറ്റിമീറ്ററും വീതി അഞ്ച് സെൻറ്റിമീറ്ററും ആയിട്ടാണ്. ഓക്കെ, അപ്പം നമുക്കിനി ഇത് സ്റ്റെൻസിൽ വെച്ച് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു സംഭവം തന്നെയാണ്. ഓക്കെ, ഇനി നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്യുന്ന സമയം നമ്മുടെ കത്രികയ്ക്ക് മൂർച്ചയുണ്ടെങ്കിൽ മാത്രമേ അത് നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വേണ്ട പീസുകൾ ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, നമ്മൾ ഫെൽറ്റ് ഷീറ്റ് ഉപയോഗിക്കുന്നില്ല. ഓക്കെ, ഇനി നമ്മളിതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. ഏതൊരു പീസ് നമ്മൾ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ നടു അഥവാ അതിൻ്റെ മിഡിൽ ഭാഗം വെച്ച് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. കാരണം നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ മിഡിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നിട്ട് ഇതിനെ നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ ഈ രീതിയിൽ മടക്കിയിട്ട് നമ്മൾ ജസ്റ്റ് നൂല് വെച്ചൊന്ന് ചുറ്റിച്ചെടുക്കുക. ഒരുപാട് ടൈറ്റായാൽ നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റ് മുറിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസം കൂടുമ്പോഴാണ് നമ്മുടെ ഗീവ് അവേ എന്നും അത് നമ്മുടെ ആക്റ്റീവായിരിക്കുന്ന ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സെപ്റ്റംബർ ഒന്ന് മുതലാണ് കണക്കിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഡിസംബർ ഒന്നാകുമ്പോഴേക്കുമാണ് നമ്മുടെ ഗീവ് അവേയുടെ തിരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ ആക്റ്റീവായിരിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും, ഇപ്പം ഞാൻ ചെയ്യുന്ന മേക്കിങ്ങിൽ എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി എന്തെങ്കിലും മറ്റെന്തെങ്കിലും വീഡിയോ വേണം എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റിലൂടെ നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ പേര് കൂടി എഴുതിയാൽ എനിക്ക് സൗകര്യപ്രദമാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഓക്കെ, അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. അതായത് നമുക്ക് പെട്ടെന്ന് ആ പശ വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് ഒട്ടിക്കിട്ടുന്ന ഗ്ലൂ ആണിത്. നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവർക്കറിയാം ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത്. ഇൻഷാ അല്ലാ നമ്മുടെ ബിസിനസ്സൊക്കെ ഏകദേശം ഒരു വേറൊരു രീതിയിലേക്കൊക്കെ വരുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു ഡെവലപ്പിലേക്കൊക്കെ വരുമ്പോൾ കുറേ കൂടി സൗകര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഇൻഷാ അല്ലാ വഴിയെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്താണ് എന്നുള്ളത്. പിന്നെ നമുക്ക് ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ടൈമിൽ തന്നെ ഒട്ടി കിട്ടുന്നത് കൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. പിന്നീട് എന്താ പറയുക, ഗ്ലൂ സെവൻ തൗസൻഡ് ആകുമ്പോഴത്തേക്ക് നമ്മൾ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് നമ്മൾ ഗ്ലൂ അങ്ങോട്ട് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ അത് ഒട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സമയം പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടേ ഇരുന്നാൽ തീർച്ചയായിട്ടും അത് ഒട്ടുന്നതാണ് കേട്ടോ. അതിനൊരു കുഴപ്പമില്ല, നല്ല ഗ്ലൂ ആണ്. ഞാൻ പിന്നെ ഇതുപോലെ പെട്ടെന്ന് മേക്കിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലൂഗൺ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് ഷോപ്പിലൊക്കെ നല്ല വിലക്കുറവാണെന്ന് തോന്നുന്നു ഇതിനൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഒന്ന് യൂസ് ചെയ്ത് പഠിക്കണം. ഓക്കെ, പിന്നീട് ഇൻഷാല്ല ഞാനിത് സെയിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾക്ക് എൻ്റെ അടുത്തുനിന്ന് വാങ്ങാവുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബൺ വെച്ചിട്ടുള്ള നമ്മുടെ ബൗ മേക്കിങ്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്ലവർ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കമ്പി അതിൻ്റെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റിനൊക്കെ നമ്മുടെ അടുത്ത് റേറ്റ് കുറവാണ് കേട്ടോ, പതിമൂന്ന് രൂപയ്ക്കാണുള്ളത്. അപ്പോൾ മിക്കയിടത്തും പതിനാല് രൂപയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും എന്തായാലും നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ ബൾക്കായി എടുത്തു വെച്ച് ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ചെയ്ത് പഠിക്കരുത്. കുറച്ച് വില കുറഞ്ഞ സാധനങ്ങൾ, റേറ്റ് കുറവുള്ള ഇതുപോലെയുള്ള ഗ്ലിറ്റർ ഷീറ്റിലൊക്കെ നന്നായിട്ട് ചെയ്ത് പഠിക്കുക ആദ്യം. എന്നിട്ട് മാത്രം നിങ്ങൾ പെർഫെക്റ്റ് ആണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചതിനൊക്കെ ശേഷം ഓർഡറൊക്കെ കിട്ടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ സാധനം മേടിച്ചിട്ട് അത് ആരുടെ അടുത്തു നിന്നാണെങ്കിലും, നിങ്ങൾ എൻ്റെ അടുത്തു നിന്നാണെങ്കിലും ആരുടെ അടുത്തു നിന്നാണെങ്കിലും നിങ്ങൾ സാധനം മേടിക്കുമ്പം അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ക്യാഷ് നഷ്ടപ്പെടുത്തുമില്ല, അപ്പം നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കി, അപ്പോൾ ഇതുപോലെ നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സുന്ദരി കുട്ടികൾക്ക് യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഷോപ്പിലൊന്നും നല്ല രീതിയിൽ ഇതുപോലെ വർക്ക് ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് നല്ല വൃത്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും ഇൻഷാ അള്ളാ. ഇനി നമ്മൾ സെൻറ്റർ ക്ലിപ്പിലാണ് നമ്മൾ ഇതേ ഇതേ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അളവ് കൂട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിയിലത്തെ ആ ഒരു പീസിന് അളവ് കൂട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ ആയിരുന്നു അതിൻ്റെ വീതി ആദ്യത്തെ ഇതിൻ്റെ ഒരു പീസിന്. ഇപ്പോൾ നമ്മൾ ആറെടുത്തിട്ടുണ്ട്. പിന്നെ നീളം എന്ന് പറയുന്നത് എട്ടായിരുന്നു. ഇതിന് കുറച്ചും കൂടി കൂട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പം നമ്മൾ എത്രത്തോളം നമുക്ക് വേണമെന്ന് വെച്ചാൽ അത് അളവ് കൂട്ടിയെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് നീളവും വീതിയൊക്കെ കറക്റ്റ് ആയിരിക്കണം. പിന്നെ നമ്മളൊന്ന് വെച്ച് നോക്കുകയൊക്കെ വേണം. നമുക്കിപ്പം ക്ലിപ്പുകളൊക്കെ വെച്ചാൽ അതിൻ്റെ അടിയിലേക്ക് കവർ ചെയ്ത് നിൽക്കുമോ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് വെച്ച് ചെയ്ത് നോ വെച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ക്ലിപ്പൊക്കെ ഒട്ടിക്കാൻ. അപ്പം അല്ലെങ്കിൽ ഒരു സൈഡ് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. എന്നിട്ട് നമ്മളിതൊന്നൊന്ന് വിടർത്തി കൊടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ഉള്ളിലേക്കൊന്ന് കൈകൊണ്ട് അമർത്തുമ്പോഴേക്കും അതൊന്ന് കുട പോലെ നിവർന്ന് വരും. എന്നാലേ അത് കാണാൻ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, ക്യൂട്ടായിരിക്കുള്ളൂ. അപ്പോൾ നോക്കി നിങ്ങൾ തന്നെ കണ്ടില്ലേ ആ ഒരു ഭംഗി കണ്ടില്ലേ? പ്രത്യേകിച്ച് നമ്മളൊന്നും അതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നിട്ട് നമ്മൾ ഞാനിതിനിടയ്ക്ക് നമ്മുടെ സെൻറ്റർ ക്ലിപ്പിൽ ഒരു പീസ് കട്ട് ചെയ്ത് ഞാൻ അതിൻ്റെ മീതെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കൂടി കേട്ടോ. പിന്നെ നമ്മുടെ സെൻറ്റർ ക്ലിപ്പിൽ നമ്മൾ മേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടിയിലുള്ള ആ ഒരു പീസ് നമുക്ക് കൈകൊണ്ട് പതുക്കെ മെല്ലെ എടുക്കാവുന്നതാണ് കേട്ടോ, ഒടിഞ്ഞു പോകാതെ എടുക്കാം. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നടുവിലത്തെ ഒരു പീസൊക്കെ വെച്ച് കൊടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് വെക്കുമ്പം നിങ്ങൾ നന്നായിട്ട് നമ്മുടെ ആ ഒരു ക്ലിപ്പ് അമർത്തി പിടിച്ചിട്ട് അതൊന്ന് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ, മെല്ലെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വരും. അപ്പം നമുക്കത് ഇളക്കി വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്കത് ഒട്ടിച്ചെടുക്കാൻ സൗകര്യം കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളവിടെ ഗ്ലിറ്റർ ഷീറ്റ് വെച്ച് നമ്മൾ ഒട്ടിക്കുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫെൽറ്റ് ഷീറ്റ് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കണ്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ആ ഒരു ഫോൾട്ടും ആ ഒരു ഒട്ടിച്ചതൊക്കെ അങ്ങ് മറഞ്ഞു നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ട് വളരെ വില കുറഞ്ഞൊരു ഷീറ്റ് കൊണ്ട് നമ്മൾ നല്ല ക്യൂട്ടായിട്ടുള്ള സെൻറ്റർ ക്ലിപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് തിരിച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ആ രീതിയിൽ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാവുന്നതാണ്, ഒരു കുഴപ്പവും വരില്ല. ഓക്കെ, അപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ സെൻറ്റർ ക്ലിപ്പ്. പിന്നെ എന്തിനാണ് ഈ ഒരു മൂന്ന് ഐറ്റം ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്തിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ആവശ്യക്കാരാണെന്ന് എനിക്കറിയാം. കാരണം ഇനിയിപ്പം നിങ്ങൾക്ക് ഓണമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഷോർട്ട് വീഡിയോയിലൂടെ ഒന്നും നമുക്ക് ഇത്രയും വിശാലമായി പറയാനും എന്താ പറയുക ചെയ്ത് കാണിക്കാനൊന്നും കഴിയില്ല, എനിക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോയിൽ ഒരു മൂന്ന് ഐറ്റം ഞാൻ ഉൾപ്പെടുത്തിച്ചിട്ടുള്ളത്. മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ നിങ്ങളത് കാണുക, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ടൈം കിട്ടുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡുകൾ, രീതികൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നോക്കി അലിഗേറ്ററിൽ ഞാൻ ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പം നമ്മൾ അടിയിൽ നന്നായി ശ്രദ്ധിക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്ലൂ പുറത്തേക്ക് ചാടിയിരിക്കാതെ, പിന്നെ അതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്തോ എലി കടിച്ച പോലെയുള്ളൊരവസ്ഥ അതൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ നീറ്റായിരിക്കണം നമ്മുടെ നമ്മളുണ്ടാക്കുന്ന ഐറ്റം. നമ്മൾ പലരും പറയുന്നത് അവർക്ക് സെയിലാവുന്നില്ല എന്നൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾ മേടിക്കുമ്പം നമ്മുടെ വൃത്തി, എപ്പോഴും ഞാൻ പറയണ കാര്യം നീറ്റ്, അത് കണ്ട് അത് കണ്ടാൽ ഒരു ഫോൾട്ടും തോന്നരുത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിതിനായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ കൈവൃത്തി ഇതിന് മെയിനാണെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ തന്നെ നോക്കൂ, ഞാനിപ്പം വളരെ വില കുറഞ്ഞ ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ട് നമ്മൾ ചെയ്തപ്പം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ഒന്നും തെറ്റാതെ കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ വെക്കാനും നമ്മുടെ ആ ഒരു ഫ്ലവർ വെക്കുമ്പോൾ എല്ലാം എല്ലാ കാര്യങ്ങളിലും പെർഫെക്റ്റ് നമ്മൾ ആയിരിക്കണം. അതിന് നമ്മൾ പരിശീലിക്കണം. ഫസ്റ്റിനെ തന്നെ എല്ലാവർക്കും പെർഫെക്റ്റ് ഒന്നും ആവില്ല. അപ്പം നിങ്ങൾ നോക്കൂ, ഇവിടെ നോക്ക്, ഇവിടെ അധികം കുറച്ച് എനിക്കുണ്ടായി എന്ന് തോന്നുന്നു. അപ്പം എന്താ പറയുക, അലിഗേറ്ററല്ലേ, ചെറിയ ക്ലിപ്പല്ലേ, അപ്പം നമുക്ക് അത്രയും വീതി വേണ്ട. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു ഐഡിയ, ക്രിയേറ്റിവിറ്റി നമുക്കും വേണം. ഒരാൾ ചെയ്യുന്നത് കണ്ട് പഠിക്കണം, അതുപോലെ ചെയ്യണമെന്നുള്ളതല്ല, നമുക്ക് നമ്മുടേതായ ഒരു ക്രിയേറ്റിവിറ്റി കൂടി വേണം. എന്നാലേ നമ്മൾ ചെയ്യുന്ന കാര്യം വിജയിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നോക്കിയാണ്ട അതൊന്ന് കുറച്ച് വീതി കുറച്ചപ്പോൾ അത് കുറച്ചും കൂടി ക്യൂട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അലിഗേറ്ററും സെൻറ്റർ ക്ലിപ്പും നമ്മുടെ ബണ്ണും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഫോൾട്ടുകളുണ്ടോ എന്ന് നന്നായി പരിശോധിക്കുക. എവിടെയെങ്കിലും ഗ്ലൂവോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സീൽ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായും അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.